സദ്ഗുരു MataAmritanandamayi ദേവി Thiruvananthapuram ത്ത് 2 ദിവസത്തെ ബ്രഹ്മസ്ഥാന മഹോത്സവത്തിൽ പങ്കെടുത്ത ശേഷം മടങ്ങി. അമ്മയുടെ ദർശനവും അനുഗ്രഹവും സ്വീകരിക്കാൻ ആയിരക്കണക്കിന് ആളുകൾ ഒത്തുകൂടി. അമ്മയുടെ സാന്നിധ്യം മക്കൾക്ക് ശക്തിയുടെയും പ്രചോദനത്തിൻ്റെയും ഉറവിടമാണ്. അനന്തപുരത്തെ ജനങ്ങളെ അനുഗ്രഹിച്ച ശേഷം അമ്മയുടെ യാത്ര കന്യാകുമാരിയിലേക്ക് തുടരുന്നു. അവിടെ ഭക്തർ അമ്മയുടെ വരവിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
നമ്മളെല്ലാം ജീവിതത്തിന് പലതരത്തിലുള്ള കാഴ്ചപ്പാടും വ്യാഖ്യാനമാണ് കൊടുക്കുന്നത്. ചില മക്കൾ പറയും കടൽ പോലാണ് ജീവിതം, ചില മക്കൾ പറയും കവിത പോലാണ് ജീവിതം, ചില മക്കൾ പറയും ഒരു നദീപ്രവാഹം പോലാണ് ജീവിതം, ചില മക്കൾ പറയും ഒരു നീണ്ട യാത്ര പോലാണ് ജീവിതം, ചില മക്കൾ പറയും സ്വപ്നം പോലാണ് ജീവിതം. ഇങ്ങനെ ജീവിതത്തിന് പലരും പലതരത്തിലുള്ള അർത്ഥം വ്യാഖ്യാനമാണ് കൊടുക്കുന്നത്. എന്നാൽ വിനയമാണ് ജീവിതം, ക്ഷമയാണ് ജീവിതം, സഹനമാണ് ജീവിതം, ത്യാഗമാണ് ജീവിതം, വിശാല മനസ്സാണ് ജീവിതം എന്ന് പറയുന്നത് അപൂർവമായി മാത്രം നമ്മൾ കേൾക്കാറുണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, മനുഷ്യൻ്റെ ചെറിയ ബുദ്ധി കൊണ്ട് മാത്രം അളക്കാൻ സാധിക്കാത്ത നിഗൂഢയാണ് ജീവിതം. യഥാർത്ഥ ജീവിതം അനന്തമാണ്. അതാണ് ഋഷീശ്വരന്മാർ സത്യമെന്ന് വിളിച്ചത്.
അമ്മയുടെ ഓരോ സന്ദർശനത്തിനും ആഴത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. അതൊരു ഒത്തുചേരൽ മാത്രമല്ല, മക്കൾക്ക് അവരുടെ ആന്തരിക വ്യക്തിത്വവുമായി വീണ്ടും ബന്ധപ്പെടാനും ദിവ്യസ്നേഹം അനുഭവിക്കാനുമുള്ള അവസരമാണിത്. ജീവിതം അനന്തമായ സ്നേഹത്തിലേക്കും കാരുണ്യത്തിലേക്കുമുള്ള ഒരു യാത്രയാണെന്ന് അമ്മയുടെ വാക്കുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യഥാർത്ഥ ലക്ഷ്യം ഭൗതിക ലോകത്തിലല്ല, മറിച്ച് ഉള്ളിലെ അനന്തതയെ സാക്ഷാത്കരിക്കുന്നതിലാണ്. അമ്മയുടെ മക്കൾക്ക് ഓരോ ദർശനവും ഓരോ അതുല്യമായ അനുഭവങ്ങളാണ്. സ്നേഹത്തോടും നിസ്വാർത്ഥതയോടും വിശ്വാസത്തോടും കൂടി ജീവിക്കുവാനുള്ള ഓർമ്മപ്പെടുത്തൽ. അമ്മയുടെ ആലിംഗനം ഭക്തർക്ക് വെറുമൊരു അനുഗ്രഹമല്ല, മറിച്ച് ഒരു പരിവർത്തനമാണ്. അമ്മ കന്യാകുമാരിയിലേക്ക് പോകുമ്പോൾ അമ്മ അവശേഷിപ്പിക്കുന്ന ഊർജവും സ്നേഹവും ജീവിതങ്ങളെ പ്രചോദിപ്പിക്കുകയും പരിവർത്തനം ചെയ്യുകയും ചെയ്യുന്നു.
അമ്മയുടെ കൃപയാൽ ജീവിതത്തിലെ വെല്ലുവിളികൾ വളർച്ചയ്ക്കുള്ള അവസരങ്ങളായി മാറുമെന്നതിൻ്റെ മനോഹരമായ ഓർമ്മപ്പെടുത്തലാണ് ഈ യാത്ര. ഓരോ യാത്രയിലും ഓരോ ദർശനത്തിലും ജീവിതത്തിൻ്റെ യഥാർത്ഥ അർത്ഥം നമ്മിൽ ഓരോരുത്തരുടെയും ഉള്ളിൽ വസിക്കുന്ന ബന്ധം, കാരുണ്യം, അനന്തമായ സ്നേഹം എന്നിവയിലാണെന്ന് അമ്മ നമ്മെ പഠിപ്പിക്കുന്നു.
ദയാമയി ദമയന്തിനി നമോ നമഃ.